The next day.
അത് മാത്രമല്ല, ഞാൻ അവിടെ ഒരു മനോഹരമായ ഹോം സ്റ്റേ നടത്തുന്ന ഒരു ചെറുപ്പക്കാരിയെ കണ്ടു. ആ ചെറുപ്പക്കാരിയായ സ്ത്രീ അവരുടെ അമ്മയുടെ കൂടെ ആണ് ആ ഹോം സ്റ്റേ നടത്തുന്നത്. ആ സ്ത്രീ വിഷമിച്ചത് കാരണം ഇവിടെ മണ്ണിടിച്ചിലുണ്ടായ ശേഷം അധികം ആളുകൾ അതിഥികളായിട്ട് വരുന്നില്ല. എങ്ങനെയാണ് ഹോം സ്റ്റേ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുപരി അവർ ജോലിക്ക് വെച്ചിരുന്ന ആളുകൾക്ക് എങ്ങനെ ശമ്പളം കൊടുക്കും എന്നതിനെ കുറിച്ചായിരുന്നു ആ സ്ത്രീയുടെ ചിന്ത.
And when I met that lady, she had with her her mother, who was an older lady, and another lady who was working with her for the last 10-15 years.
ഞാൻ ആ സ്ത്രീയെ കണ്ടപ്പോ ആ സ്ത്രീയുടെ കൂടെ പ്രായമായ ഒരാളുണ്ടായിരുന്നു. അത് ആ സ്ത്രീയുടെ അമ്മയായിരുന്നു. അത് മാത്രമല്ല, കുറച്ചും കൂടി പ്രായമായ മറ്റൊരു സ്ത്രീ, 10-15 വർഷമായിട്ട് അവരുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു.
And as a stranger, a person who met her for the first time, I noticed how she treated both with equal respect.
അതല്ല, ഞാൻ അവരെ ആദ്യമായിട്ട് കാണുന്ന ഒരു അപരിചിതയായ ഒരാളാണ്. ഞാനിപ്പോ ശ്രദ്ധിച്ചത് എന്താ, ഈ പെൺകുട്ടി, ഈ സ്ത്രീ, ഈ രണ്ടമ്മമാരെയും, ഈ പ്രായമായ രണ്ട് സ്ത്രീകളെയും ഒരുപോലെയുള്ള ബഹുമാനത്തോടു കൂടിയാണ് അവരോട് പെരുമാറുന്നതെന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു.
And before the campaign, when I had come here to visit the victims of the landslide, I met a young boy called Muhammad Hani,
അതല്ല, ഈ പ്രചരണത്തിന് മുമ്പ് ഞാനിവിടെ മണ്ണിടിച്ചിലുണ്ടായപ്പോ ദുരന്ത ബാധിതരായ ആളുകളെ കാണാൻ വന്നപ്പോ മുഹമ്മദ് ഹാനി എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനായ ആൺകുട്ടിയെ ഞാൻ കണ്ടു.
who lost every single member of his family except his grandmother.
തന്റെ മുത്തശ്ശി ഒഴിച്ചുള്ള എല്ലാവരെയും ആ പയ്യന് ആ മണ്ണിടിച്ചിൽ അന്നത്തെ ദുരന്തത്തെ നഷ്ടപ്പെട്ടു പോയി.
When I met this boy, he was brave, but he was also broken.
ഞാൻ ആ കുട്ടിയെ കണ്ടപ്പോ ആ കുട്ടിക്ക് ധൈര്യം ഉണ്ടായിരുന്നു, പക്ഷെ അത് തകർന്നു പോയിരിക്കുകയായിരുന്നു.
For 6 hours during the landslide with the flooding waters, he had held on to his mother trying to save her life.
ആ മണ്ണിടിച്ചിലുണ്ടായപ്പോ ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നപ്പോ 6 മണിക്കൂറാണ് ആ കുട്ടി അമ്മയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്.
And after that, he had seen his mother being drowned, being washed away by the waters.
അതിനുശേഷം വെള്ളത്തിൽ സ്വന്തം അമ്മ ഒഴുകി പോകുന്നത്, മുങ്ങിപ്പോകുന്നത് കണ്ടുകൊണ്ടിരുന്നു ആ കുട്ടി.
But when I came back for the election campaign and I was sending him a message asking him what are his hobbies, because I thought after the election I'll send him something.
അതിനുശേഷം എലക്ഷൻ പ്രചരണത്തിന് ഞാനിവിടെ വന്നപ്പോ ആ കുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ ഇഷ്ടമുള്ള കാര്യങ്ങള്, ഹാനിയുടെ വിനോദമൊക്കെ എന്താ? അത് കാരണം ഞാൻ എന്തെങ്കിലും ഒരു സമ്മാനം ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അത് ചോദിച്ചത്.
This young boy who had lost everything just 4 months ago sent me a message back saying, my hobby is helping those who are suffering.
ഈ ചെറുപ്പക്കാരനായ ആൺകുട്ടി, 4 മാസങ്ങൾക്ക് മുമ്പ് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ആൺകുട്ടി എനിക്ക് എന്താ മെസ്സേജാണ് തിരിച്ചയച്ചതെന്നറിയാമോ? എൻ്റെ വിനോദമെന്ന് പറയുന്നത് ആളുകളെ സഹായിക്കലാണ്. അതാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്.
Not only is he brave, But he has a heart of gold, he is compassionate.
അദ്ദേഹം, ആ കുട്ടി എന്ന് പറയുന്നത് ധൈര്യമുള്ള ഒരു കുട്ടി മാത്രമല്ല, അതിന് സ്വർണം കൊണ്ടുള്ള ഒരു ഹൃദയമുള്ള കുട്ടിയാണ്, അനുകമ്പയുള്ള കുട്ടിയാണ്.
So this young boy, he is your son. That young lady who runs a homestay, she is your daughter. The farmer who is still smiling, although he is in great difficulty, he is your brother.
ഈ പറയുന്ന ചെറുപ്പക്കാരനായ ആൺകുട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ മകനാണ്. ആ ഹോം സ്റ്റേ നടത്തുന്ന പെൺകുട്ടി നിങ്ങളുടെ സഹോദരിയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളപ്പോഴും ചിരിക്കുന്ന ആ കർഷകൻ നിങ്ങളുടെ സഹോദരനാണ്.
And to me, these beautiful people with simple hearts, but a clear understanding of human beings, of life, and of what is right and what is wrong, they are the people of India. They are you who represent all that is beautiful, all that is strong, all that is courageous, all that is united about this beautiful country that we all call ours.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലളിതമായ മനുഷ്യർ, ലളിതമായ ഹൃദയമുള്ള പക്ഷെ ധൈര്യമുള്ള സ്നേഹമുള്ള ഈ മനുഷ്യരെന്ന് പറയുന്നത്, നിങ്ങളുടെ ഇടയിലുള്ള ഈ മനുഷ്യരെന്ന് പറയുന്നത് ഈ രാജ്യമായ ഇന്ത്യയിൽ എന്തൊക്കെയാണോ മനോഹരമായിട്ടുള്ളത് അതിനെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന മനോഹരരായ മനുഷ്യരാണ് നിങ്ങൾ ഓരോരുത്തരും.
And so for me, having met so many of you during these days of the campaign, having come here during the time of the tragedy, and being here today, it has been one of the greatest honors of my life.
എന്നെ സംബന്ധിച്ചിടത്തോളം പ്രചരണത്തിന്റെ ദിവസങ്ങളിലും അതുപോലെ ഇന്നത്തെ ദിവസവും ഇവിടെ വരികയും നിങ്ങൾ ഒരുപാട് പേരെ കാണുകയും നിങ്ങളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരാദരവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
And to receive your love, to be welcomed by you, to be taken into your homes like a member of your own family, to be hugged, to be kissed, to see you waiting with flowers for me, it is one of the greatest privileges of my life.
നിങ്ങൾ എന്നെ ഇത്ര സ്നേഹത്തോടു കൂടി നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നത്, നിങ്ങളുടെ വീടുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്, എന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി, എന്നെ ഉമ്മ തരാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട സൗഭാഗ്യങ്ങളിലൊന്നായി ഞാൻ കണക്കാക്കുകയാണ്.
And for this, I truly thank you from my heart.
ഇതിനായി ഞാൻ നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹത്തോടു കൂടി സത്യസന്ധമായി ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് നിങ്ങളോട് നന്ദി പറയുകയാണ്.
But no matter how many words I say in gratitude, no matter how many times I thank you, It will not actually express what I feel. So I feel that the best expression of my gratitude to you will be the work I do starting today for the next 5 years as your Member of Parliament.
ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം നന്ദി പറഞ്ഞാലും അത് എൻ്റെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും പ്രതിഫലിക്കാൻ ആ വാക്കുകൾ മതിയാവുകയില്ല. അതുകൊണ്ട് നിങ്ങളോടുള്ള എൻ്റെ കടപ്പാടിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനം എന്ന് പറയുന്നത് ഇന്നു മുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന പ്രവർത്തനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
I know that you face many issues in your daily life.
നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നെനിക്കറിയാം.
Aside from health services, education services, especially in the tribal areas.
പ്രത്യേകിച്ചും ആദിവാസി മേഖലകളിലെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്.
As I said, I met farmers who are facing great difficulties,
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കർഷകരെ ഞാൻ കണ്ടു.
growing beautiful crops, spices, coffee, tea, rubber, but not being able to get the right prices for it.
അതുപോലെ ഇവിടെ തന്നെ കാപ്പി, റബ്ബർ തുടങ്ങി മനോഹരങ്ങളായ വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനു വേണ്ട കൃത്യമായ വില നിങ്ങൾക്ക് കിട്ടുന്നില്ല.
I know that in all these areas, the man-animal conflict is a great source of distress for all of you.
എനിക്കറിയാം ഈ പ്രദേശങ്ങളിലെല്ലാം മനുഷ്യ വന്യജീവി സംഘർഷം നിങ്ങൾക്ക് വലിയ ദുരിതമുണ്ടാക്കുന്നുള്ള ഒരു കാരണമാണെന്ന് എനിക്കറിയാം.
And the long-standing issues of the medical college, of the night ban on the road to Mysore, these are big issues that you have been facing.
അതുപോലെ ദീർഘകാലമായി നിലനിൽക്കുന്ന മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം, രാത്രി യാത്രാ നിരോധനം, അതുപോലെ മൈസൂരിലേക്കുള്ള റോഡ്, ഇതൊക്കെ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളാണെന്ന് എനിക്കറിയാം.
I intend to work very hard together with you, first of all to understand all these problems in depth, and then to try my best to bring all the parties together to resolve them.
ഞാൻ നിങ്ങളോട് ആഴത്തിൽ ഞാൻ കഠിനാധ്വാനം ചെയ്യും. ഈ പ്രശ്നങ്ങൾ ആഴത്തിൽ നിന്ന് മനസ്സിലാക്കി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ കഠിനാധ്വാനം ചെയ്യും.
I spoke about the tragedy that took place almost exactly 4 months ago. And it's very sad that until now the correct compensations, the correct relief and rehabilitation has not been given to the victims of that tragedy.
ഞാൻ നിങ്ങളോട് ഇവിടെ ഏകദേശം 4 മാസങ്ങൾക്ക് മുമ്പ് നടന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞു. വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതുവരെ ദുരന്തബാധിതരായ ആളുകളുടെ പുനരധിവാസത്തിനും അവർക്ക് ആശ്വാസം നൽകുന്നതിനും അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും വേണ്ട ഒന്നും ഇതുവരെ നടന്നിട്ടില്ല എന്നത് വിഷമമുണ്ടാക്കുന്നതാണ്.
All of us, UDF leaders, workers in our own ways are trying to put as much pressure as we can so that this rehabilitation is received by the victims. You must be knowing that even yesterday, some Youth Congress workers were protesting and they got lathi charged by the police.
നിങ്ങൾക്കറിയാം, നമ്മളിവിടെയുള്ള എല്ലാവരും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ നേതാക്കളും പ്രവർത്തകരും നമ്മുടെ ഇവിടെ ദുരന്ത ബാധിതരായ ആളുകൾക്ക് വേണ്ട നഷ്ടപരിഹാരം നൽകാൻ ഗവൺമെന്റുകളിൽ കൃത്യമായ സമ്മർദ്ദം ചെലുത്തണം. നിങ്ങൾക്കറിയാം, ഇന്നലെ ഇതിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തി ചാർജ് ചെയ്യുകയുണ്ടായി.
I will be writing to the Chief Minister of Kerala and trying to put as much pressure as possible on the center as well to provide the rehabilitation that they deserve.
ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട പുനരധിവാസ ഇവിടുത്തെ പ്രധാനമന്ത്രിയോടും ഇവിടുത്തെ മുഖ്യമന്ത്രിയോടും ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു, രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടുത്തെ ജനങ്ങൾക്ക് പുനരധിവാസത്തിന് വേണ്ട ക്രമ പദ്ധതി നടപ്പിലാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
I would urge them to recognize that what happened here was beyond any kind of politics. What happened here was a deep and devastating human tragedy.
ഞാൻ